വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വെറുതെ ഷോ കാണിക്കില്ല.
സംഘപരിവാറിന് ഉത്തരേന്ത്യയിൽ നല്ല സ്വാധീനമുണ്ട്. അവിടെയുള്ള ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളും ഭരിക്കുന്നത് ഇവർ തന്നെയാണ്. അതായത് പല പോലീസ് സ്റ്റേഷനുകളിലും സംഘപരിവാർ പറയുന്നതാണ് അവസാന വാക്ക്. അതിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് ലഭിച്ച വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. നിരവധി സംഭവ വികാസങ്ങൾ പോലീസുകാർ സംഘപരിവാർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് നീങ്ങുകയും അതടിസ്ഥാനപ്പെടുത്തിയിട്ട് FIR ചെയ്യുന്നതിലൂടെ സംഘപരിവാർ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നീക്കങ്ങളൊന്നും ദക്ഷിണേന്ത്യയിൽ നടക്കാറില്ല. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലും ഈ നീക്കവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സംഘപരിവാറിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് kunnamkulam police station. അതായത് തൃശൂർ ജില്ലയിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറയാനെത്തിയ സംഘ നേതാവ് ഇത്തിരി കടുപ്പിച്ച് സംസാരിച്ചു. പോലീസുകാരെ വെല്ലുവിളിച്ച് ഇത്തിരി ഡയലോഗൊക്കെ അടിച്ചു. അതിന്റെ ദൃശ്യം പോലീസുകാർ പകർത്തി വെച്ചു. എവിടം വരെ പോകുന്നു എന്ന് പോലീസുകാർ നോക്കി നിന്നു. ഒടുവിൽ സുരേഷ് ഗോപിയെ പോലെ, ഇവരുടെ നേതാവായിട്ടുള്ള സുരേഷ് ഗോപിയെ പോലെ മാസ് ഡയലോഗ് അടിച്ച് തടി തപ്പാൻ ശ്രമിച്ച സംഘിക്ക് പോലീസുകാരുടെ ചുട്ട മറുപടിയും വന്നു. ഇവിടെ കയറിയിട്ട് ഒരുപാട് ഷോ കളിക്കരുത്, നിന്റെ ഡയലോഗുകളൊക്കെ മതി, അധികം കളിച്ചു കഴിഞ്ഞാൽ വിവരമറിയും എന്നുള്ള താക്കീത് സംഘപുത്രന്മാർക്കെത്തിയപ്പോൾ എടപ്പാളോട്ടം ഓർമ്മിച്ചു കാണും ഇവന്മാർ. എന്തായാലും ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നമുക്ക് ആ വീഡിയോ കാണാം.
ഞാൻ പോകാൻ സമയമില്ല, സാർ എന്ത് ചെയ്യാം? പറയണേ, ഞാൻ സീനിയർ സംസാരിച്ചോണ്ട്. പക്ഷെ നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ വന്നതാ. മനസ്സിലായോ? വന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുക. അതെ, എന്ത് വന്നാലും മാന്യമര്യാദ വേണം പെരുമാറാൻ. ഇവിടെ വരുന്ന പാർട്ടിയിലല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരുന്ന നീതി കിട്ടാനായിട്ട് വരുന്നത് മനസ്സിലായ? ഇവിടെ ബോർഡ് വെച്ച മാത്രം പോരാ, സ്ത്രീകൾക്കുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ അടുത്ത് നിങ്ങൾ
അതായത് മെമ്പറെ, ഒരു മിനിറ്റ്, മെമ്പറെ മോശം
നമ്മള് സ്ത്രീകളെ സ്റ്റേഷനിലേക്ക് വരുമ്പോ സാധാരണ
അതല്ല മെമ്പറെ, മെമ്പറോട് മോശമായിട്ട് സാർ എന്തെങ്കിലും പറഞ്ഞോ?
സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു
നിങ്ങൾ എന്തിനാണ് ഇവരൊപ്പം വന്നത്, നിങ്ങൾ ആരാ ഇവിടെ വരാൻ എന്ന് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞിട്ട് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. നിങ്ങൾ ഇത്ര കഥാപ്രസംഗം നടത്തിയല്ലോ, ഞാൻ ഒരു കഥാപ്രസംഗം നടത്തട്ടെ.
പറയൂ പറയൂ.
നിങ്ങളോട് പറഞ്ഞോ ഈ പരാതിയിലെ നിങ്ങളുടെ പരാതി ഇതിന് ശേഷം എന്ന് പറഞ്ഞത് നിങ്ങൾ ഓർമ്മയുണ്ടോ? എന്നല്ല പറഞ്ഞത്? ആണോ?
ഇവരുടെ കോളർ പിടിച്ചെന്തിനാ?
അവന് ഈ പരാതി ഈ പരാതി ഈ പരാതി കൂടി കൊണ്ടാണല്ലോ വരുന്നത്.
ആ ഗേറ്റിന്റെ അവിടെ രണ്ടാൾക്കാരെ നിർത്ത്. ആരൊക്കെ അകത്ത് കയറണമെന്ന് തീരുമാനിക്കുക. ഇവിടെ ഉള്ളിലേക്ക് കയറി വരുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളിലേക്ക് വന്ന് സംസാരിക്കണൊക്കെ മുന്നേ നിങ്ങളെ കൂട്ടി കോളർ പിടിക്കുക.
അവനെ അവൻ പറഞ്ഞത് നിങ്ങൾ ആദ്യം ഇവിടെ കേൾക്കണ്ടേ?
അതിനുള്ള അധികാരം പറ്റില്ല. അതെ, സമയം കട പറയില്ലേ? ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇവിടെ പരാതികൾ ഇവിടെ മാത്രമല്ല, പല പരാതികളും കൊടുക്കും. മനസ്സിലായ? പരാതി തന്നെ കൊടുക്കും. ഇവിടെ വരുന്ന ആളുകൾക്ക് നീതി കിട്ടാണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളോട് കോളർ പിടിക്കുക. ഇതൊക്കെ ഉണ്ടായിസാ.
അതെ,
നിങ്ങളെ ഈ ഏരിയ സെക്രട്ടറി ഓഫീസിൽ CPM-ന്റെ ഏരിയ സെക്രട്ടറി ഓഫീസിൽ വിളിച്ച പോലെ കാര്യങ്ങൾ നടത്താൻ വന്നിരിക്കുന്നത്. മനസ്സിലായ? ആ സന്ദീപ് മരിച്ച സമയത്ത് അതേപോലെ FIR ചെയ്ത പോലെ കുന്നംകുളത്തെ ഏരിയ സെക്രട്ടറി ഓഫീസിൽ വിളിച്ച പോലെ നടത്താനാണ് നിങ്ങൾ തീരുമാനിക്കുക. പള്ളിയിൽ വെച്ചാൽ മതി. മനസ്സിലായ?
ഇവര് പരാതി കൊടുത്തത് SFIയുടെ വന്നിട്ട് ലെറ്റർ പാഡ് കൊടുത്തിട്ട് പരാതി.
തനിക്ക് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും, ജാമ്യമൊക്കെ നിങ്ങൾക്ക് വല്ല ഇതുണ്ടാവും. മനസ്സിലായി? BJP-കാരാണല്ലോ, അത് ചിലപ്പോ തോന്നും.
അവനെ പറയാനുള്ളതൊക്കെ അവൻ പറയട്ടെ കേട്ടോ.
ആ പറയാൻ ഞങ്ങൾക്ക് വിരോധമില്ല. രണ്ട് വാക്ക് CI സാറിനെ കാണുന്നേക്കുമ്പോൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് പറഞ്ഞതാ.
തീർന്നാ? നിന്റെ നിന്റെ തീർന്നാ? തീർന്നാ?
ആ തീർന്നു.
തീർന്നാ?
ബാക്കിയുള്ള പരാതി ഞങ്ങൾ എന്താ വേണ്ടത് ഞങ്ങൾ ആ വഴിക്ക് പൊക്കോണ്ട്.
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. പറയടാ, നീ പറയേ.
എന്നെ സാറ് ഉള്ളിലേക്ക് എടുത്തിരുന്നൊക്കെ പറഞ്ഞതിനാ?
ഇതിന്റെ ഉള്ളിലാക്കിയിട്ട് അനാവശ്യം പറയല്ലേ കേട്ടാ.
വെറുതെ ഷോ കാണിക്കില്ല.
അല്ല,
മാഷേ.
പിന്നെ വായാത്ത നാവ് സംസാരിക്കരുത്.
ഷോ കാണിക്കില്ല.
ഷോ
ഇനി നിർത്തിക്കോ, നിർത്തിക്കോ, കഴിഞ്ഞില്ലേ? ഇനി നിർത്തിക്കോ, നിർത്തിക്കോ.